നമസ്കാരം. എന്റെ യൂട്യൂബ് ചാനലായ NewRootChannel-ലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇതിനോടകം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, എന്റെ ഞാൻ താമസിക്കുന്ന വീട് എന്റെ തൊട്ടയൽവാസിയായ മാധവൻ വിലക്ക് വാങ്ങിയ വിവരം. ഈ മാധവൻ വിലക്ക് വാങ്ങിയ ശേഷം എനിക്ക് തന്ന പൈസയിൽ നിന്നാണ് എനിക്ക് വീട് വെക്കാനുള്ള പൈസ മാധവന്റെ മകൻ തന്നെ രഞ്ജുവിനെയും കൂട്ടി വന്ന് കൃഷ്ണദാസിനെ കൊണ്ട് കരാർ എഴുതിച്ചത്. ആ കരാറൊക്കെ എഴുതിയ ശേഷം എന്റെ കയ്യിൽ നിന്ന് എട്ടര ലക്ഷം രൂപയോളം പറ്റിയ ശേഷം അവനെ കാണാനില്ലെന്ന് പറഞ്ഞു വരുത്തിയത് മുഴുവനും രഞ്ജിത്തും മനുവും കൂടിയാണ്. പിന്നെ അവരെ ഞാനത് വിശ്വസിക്കുന്നില്ല എന്ന് തോന്നിയപ്പോൾ എന്നെ ഒരു സത്യം കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയി പട്ടാമ്പിയിലേക്ക്. ആ പട്ടാമ്പിയിലേക്ക് ഞാൻ പോയപ്പോൾ ഈ എന്റെ കരാറിലെഴുതിയിരിക്കുന്ന പരതൂർ ദേശത്ത് കൃഷ്ണദാസ് എന്ന് പറയുന്ന ആ സ്ഥലത്ത് ചെന്നപ്പോൾ ആ വീട് കാണിച്ചുകൊണ്ട് പൊട്ടൻ രഞ്ജിത്ത് എന്നോട് പറയുന്നു, കണ്ടില്ലേ ആ ഫോൺ നമ്പറെല്ലാം ആളുകൾക്ക് പൈസ കൊടുക്കാനുള്ളതാണ് കൃഷ്ണദാസ് എന്ന്. നോക്കുമ്പോൾ ഒരു അറുപത് നമ്പറോളമുണ്ട്. ശരി ശരി എന്ന് ഞാനും പറഞ്ഞു. അപ്പോൾ ഇനി രക്ഷക്കായിട്ട് എത്തുന്നത് കൃഷ്ണ കൃഷ്ണദാസിന് പകരം വിഷ്ണുവാണ്. അപ്പോൾ ആ അവൻ കൊണ്ടുപോയ പൈസ മുഴുവൻ ഇവൻ ഏറ്റെടുത്തിട്ട് നിന്റെ വീട് ഉണ്ടാക്കിത്തരാനുള്ളൊരു വകുപ്പ് ഞങ്ങൾ ഉണ്ടാക്കിത്തരാം, പൈസ ഒക്കെ കൃഷ്ണദാസ് കൊണ്ടുപോയി. ശരി ശരി. അപ്പം തന്നെ നമുക്കതിന്റെ ഗുട്ടൻസ് മനസ്സിലായി, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല കൃഷ്ണദാസ് ആളുകളെ പറ്റിക്കൽ എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, എന്റെ മുഖത്ത് യാതൊരു ഭാവമാറ്റവും കാണാഞ്ഞപ്പോൾ പൊട്ടൻ വക്കീൽ എന്നോട് പറയുന്നത് എന്താണ്, എന്താ ഒരു ഒന്നും പറയാത്തത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ വിവരം എന്നോട് ആദ്യം പറയണ്ടേ, കൃഷ്ണദാസ് ഇങ്ങനെ എല്ലാവരും പറ്റിക്കുന്ന ആളാണെന്ന്. അതെന്താ ഇങ്ങനെ പറയുന്നത്? നീ പറഞ്ഞിരിക്കുന്ന കരാറിൽ പറഞ്ഞിരിക്കുന്ന വീടിന്റെ അവിടെ കൃഷ്ണദാസില്ല, അവിടെ അവന്റെ അച്ഛൻ മാത്രമേ താമസമുള്ളൂ പരതൂർ എന്ന സ്ഥലത്ത്. കൃഷ്ണദാസ് യഥാർത്ഥത്തിലിരിക്കുന്നത് വട്ടംകുളത്താണ്. ആ വിവരം നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടുമില്ല. തന്നെയുമല്ല, ഈ അറുപത് ആളെയും പറ്റിച്ച് നടക്കുന്ന കൃഷ്ണദാസിനെ നിങ്ങൾക്കെങ്ങനെ പരിചയം എന്നാണ് ഞാൻ ചോദിച്ചത്. അവിടെ നിന്നാണ് പിന്നെ തല്ലും വെക്കാനും നിന്നെ ഞാൻ ഇറക്കുമെന്ന് പറച്ചിലും ഈ മറ്റേ കൃഷ്ണദാസിനെതിരെ കേസിന് പോയില്ലെങ്കിൽ തവിട് പൊടിയാക്കുന്ന മാധവൻ പറച്ചിലും ഒക്കെ നടന്നത്. അപ്പോൾ സത്യത്തിൽ എന്താണ് അതിന്റെ ഗുട്ടൻസ്? തീട്ടം തിന്നുന്ന ആളുകളോട് പറയേണ്ട വാക്കല്ലേ രഞ്ജിത്തിനെ കൊണ്ടുവന്നിട്ട് മാധവനോട് പറഞ്ഞത്?
സത്യത്തിൽ ആ തെളിവ് എനിക്ക് കാണിച്ചു തരാൻ പാടില്ല. അങ്ങനെ തെളിവ് മൂടി വെക്കുക എന്ന് പറയുന്നത് ഇത് തെളിവായി. ഞാൻ പറയുന്നത് എന്താണ്, ഈ വിവരം എന്തുകൊണ്ട് എന്നോട് ആദ്യം പറഞ്ഞില്ല? അഞ്ച് ലക്ഷം രൂപ ആദ്യം മേടിച്ചു, പിന്നീട് ഈ പൈസ ഒക്കെ മേടിച്ചതിൻ്റെ ശേഷമല്ലല്ലോ പറയുക ഇവൻ കള്ളനാണെന്ന്. അപ്പം നിങ്ങളെങ്ങനെ അറിഞ്ഞു ഇവൻ കള്ളനാണെന്ന്? പിന്നീടാണോ അറിഞ്ഞത്? പിന്നീടാണ് അറിഞ്ഞെങ്കിൽ പിന്നെ ഈ വീട് നിങ്ങളെങ്ങനെ കണ്ടു? ഈ വീട്ടിൽ പത്തറുപത് ഫോൺ നമ്പർ എങ്ങനെ വന്നു? അപ്പം അതിൽ നിന്ന് കള്ളി വെളിച്ചത്തായാൽ പിന്നെ നിലത്ത് കിടന്ന് ഉരുളേണ്ട വല്ല ആവശ്യമുണ്ടോ? അപ്പോൾ ഇതൊന്നും പിന്നെ പൊട്ടൻ മോമാലിക്ക് അറിയില്ല, അതുപോലെ പൊട്ടൻ കുഞ്ഞിനറിയില്ല, ഇവരെ വാക്ക് കേൾക്കുന്ന ഒരു പൊട്ടന്മാർക്കും ഇതറിയില്ല ഇങ്ങനെയുള്ള സംഭവിച്ചു വന്നു. എല്ലാവരോടും പറയുന്നത് കൃഷ്ണദാസ് കൊണ്ടുപോയി, കൃഷ്ണദാസ് കൊണ്ടുപോയിക്കോട്ടെ, അവൻ്റെ ആവശ്യത്തിനാണല്ലോ അവൻ കൊണ്ടുപോവുക. അവൻ കൊണ്ടുപോയാലാണ് അവൻ കൊണ്ടുപോവുക. ഞാൻ കൊണ്ടുപോയാൽ ഞാൻ കൊണ്ടുപോയി, ഇത്രയേ ഉള്ളൂ. രഞ്ജിത്ത് കൊണ്ടുപോയാൽ രഞ്ജിത്ത് കൊണ്ടുപോയി. അല്ലാതെ അവൻ കൊണ്ടുപോയി പൈസ എല്ലാം പോയി എന്ന് പറഞ്ഞാൽ അത് നടക്കാൻ പോണ കാര്യമല്ല. പൈസ പോയാലും വേണ്ടില്ല, വന്നാലും വേണ്ടില്ല. അങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ കണക്കിൽ പിന്നെ മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പ്രകാരം ഒമ്പത് സെൻറ്റ് സ്ഥലത്തിന് തരേണ്ട പൈസ ഇത് കണക്കിൽ കമ്മക്ഷം മറിച്ചത് കള്ളച്ചെക്കിൽ മനുവല്ലേ, അത് കൃഷ്ണദാസല്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ കള്ളൻ കപ്പലിലാണുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കി എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. എന്നിട്ടാണ് എനിക്ക് ചോറ് വാരി തരിക. ഞാൻ ചോറാണ് തിന്നാറ്, തീട്ടാണ് വാരി തന്നതെന്ന് മാത്രം. അത് രഞ്ജിത്തും മനുവും കൂടി തിന്നാൽ മതി, പകുതി മാധവനും കൊടുക്കാവുന്നതാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ നിലത്ത് കിടന്ന് ഉരുളേണ്ട ഒരാവശ്യവുമില്ല. ഇവിടെ രണ്ടാം ട്രിപ്പിൽ ഇവൻ വന്നിട്ട് ഇത് ഏൽക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. പിന്നെ രണ്ടാമത്തെ കാര്യത്തിൽ ജനങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ, അവൻ കൊണ്ടുപോയിട്ടുള്ള ഒമ്പത് ലക്ഷം ഉറുപ്പ്യോളം എട്ടര ലക്ഷം ഉറുപ്പ്യോളം ഇവൻ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ, അപ്പോൾ ആ ഏറ്റെടുക്കാൻ വന്നിട്ട് ഇവൻ ഒപ്പിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അമ്പതിനായിരം രൂപ ഉറുപ്പ്യം കൂടി കൊടുത്തത്. അതാണെങ്കിലോ മുദ്ര പേപ്പറിൽ വരവ് വെച്ചിട്ടുമില്ല. അപ്പോൾ അവിടെയും കള്ളമോമാലി ഇവർക്ക് വേണ്ടിയിട്ട് നുണ പറയുക ലോകത്തുള്ളവരോട് മുഴുവൻ. അതുകൊണ്ട് കണക്കിൽ ശരിയാവില്ലല്ലോ. കണക്ക് പത്ത് ലക്ഷം രൂപയെ, കാരണം ഒരു ലക്ഷത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത് റുപ്യ മറിച്ചതും ഒമ്പത് ലക്ഷം ഇവർ കൊണ്ടുപോയതും ടോട്ടൽ പത്ത് ലക്ഷം രൂപ. ഈ പത്ത് ലക്ഷം രൂപ തരാനിരിക്കെയാണ് ഇവിടെ കിടന്നിട്ട് ഈ ഉരുളലൊക്കെ നടത്തിയതിന് ശേഷം ഇവിടെ കോടതിയിലേക്ക് പോയിരിക്കുന്നത് വീടിന് വാടക നൽകുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വീടിന് വാടക നൽകേണ്ട ഒരു ആവശ്യം അവിടെ ഉദിക്കുന്നില്ലല്ലോ. അങ്ങനെ ഒരു കരാർ ഞങ്ങൾ തമ്മിലില്ല. ഞങ്ങൾക്ക് പിന്നെ ആറ് മാസം അല്ലെങ്കിൽ ഏഴ് മാസം കഴിഞ്ഞിട്ട് വീട് വെച്ചിട്ട് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് വാക്കാൽ കരാറായി നിൽക്കുമ്പോൾ പിന്നെ അതിൻ്റെ ഒരു ആവശ്യം വന്നിട്ടില്ല എന്നാണല്ലോ സത്യം. അപ്പോൾ അവിടെ കിടന്ന് പിന്നെ ഉരുണ്ട് കളിക്കാൻ വേണ്ടി പോയതാണ്. എന്തായാലും ശരി, ഇവർ തമ്മിലുള്ള ഈ പ്രശ്നത്തിലൊന്നും നമുക്ക് യാതൊരു താല്പര്യവുമില്ല. നമ്മൾക്ക് പൈസ കിട്ടിയല്ലാതെ ഇതിൽ നിന്ന് ഇറങ്ങുന്ന ഒരു പ്രശ്നവുമില്ലെന്ന് എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടിരിക്കുക.
കാരണം എന്ന് പറഞ്ഞാൽ രഞ്ജിത്ത് എങ്ങനെ വന്നു? രഞ്ജിത്ത് പ്രേരണ കുറ്റം മൂലം പോലീസ് അവനെ പിടിച്ചിട്ട് ചോദ്യം ചെയ്തിട്ടൊന്നുമില്ല. രാഷ്ട്രീയത്തിൻ്റെ പിടിപാടിൽ അവ പണിക്കാരെയും രഞ്ജിത്തിനെയൊക്കെ രക്ഷിക്കാൻ മാധവൻ കുത്തിയിരുന്ന് എന്നെ കുറ്റവാളിയാക്കുന്നതിൽ താല്പര്യം കാണിച്ച എല്ലാ ചുറ്റുഭാഗത്തെ എല്ലാവർക്കും ഈ റമദാൻ മാസത്തിൽ ഒരു അവാർഡ് കൊടുക്കാൻ തോന്നുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിനെതിരെ ഞാൻ പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ എസ് പിയുടെ അടുത്തുമൊക്കെ പോയതാണ്. എസ് പിയുടെ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ എന്താ പറഞ്ഞത്, എട്ടര ലക്ഷം റുപ്യ നിങ്ങളെ തറക്ക് ചിലവായിന്നാണ്. അപ്പോഴാണ് എസ് പിയുടെ അടുത്ത് പോയത്. അപ്പോൾ എസ് പി അത് കേസാക്കുകയും ചെയ്തു. പോരാത്തതിന് പിന്നെയും കിടന്ന് ചാടി കളിച്ചപ്പോൾ കളക്ടറേയും കണ്ടു. കേസ് അവിടെ കൊടുത്തിട്ടിരിക്കുന്ന അതിവിടെ ചവിട്ടി ദൂരത്താക്കി. ഇവിടെ കണ്ടമാനം നുണ പറഞ്ഞു, പോലീസിനൊക്കെ കബളിപ്പിച്ചു. അതിന് ശേഷമാണ് ഈ ഒരു ചാൻസ് ഉണ്ടാക്കിയിട്ട് എനിക്കെതിരെ കോടതിയിൽ പോയത്. അതുവരെ ഈ സത്യമൊന്നും മുഹമ്മദ് അലി ആരോടും പറഞ്ഞില്ല. നല്ല സത്യസന്ധനായ വ്യക്തിയാണ് നമ്മളെ മുഹമ്മദ് അലി. ഈ മാ മാസത്തിൽ കണ്ടമാനം നോമ്പ് പറ്റാൽ ചിലപ്പോൾ ചെയ്ത കുറ്റമൊക്കെ അള്ളാഹു പൊറുക്കുന്നതാവും മൂപ്പരുടെ വിചാരം.